U L M Malayalam ചാനലിലേക്ക് സ്വാഗതം. സഹൃദയരെ, ഈ വീഡിയോയിൽ പറയുന്ന വിഷയം എല്ലാ ജനങ്ങളും നിശ്ചയമായും അറിയേണ്ട പ്രാധാന്യം ഏറെയുള്ളതാണ്. മേയറുണ്ട് സൂക്ഷിക്കുക എന്നതാണ് വിഷയം. ആരും ഇത് കാണാതെ പോകരുത്. പോകാം വീഡിയോയിലേക്ക്. നാം അധിവസിക്കുന്ന ഈ ഭൂപ്രപഞ്ചത്തിൽ നാം അറിയുന്നതും അറിയാത്തതും കണ്ടതും കാണാത്തതുമായ
ഈ കാണുന്ന വിവിധയിനം പക്ഷികളും മൃഗങ്ങളും മത്സ്യങ്ങളും ഷഡ്പദങ്ങളും സൂക്ഷ്മജീവികളും അടങ്ങുന്ന എട്ട് മില്യണിൽ പരം ജീവജാലങ്ങൾ ഭൂമിയിലും സമുദ്രത്തിലും ജലാശയങ്ങളിലുമായി ജീവിക്കുന്നു.
അതിൽപ്പെട്ട ഒരു ജീവിയാണ് മനുഷ്യനും. ഈ ജീവികളെല്ലാം പ്രകൃതിയുടെ സൃഷ്ടിയാണ്. അതിനാൽ അവയെല്ലാം പ്രകൃതി നിയമമായ ഒന്ന് മറ്റൊന്നിനു വേണ്ടി എന്നതിൻ പ്രകാരം അതനുസരിച്ച് പ്രകൃതിയുമായി ഇണങ്ങി സഹകരണ ഐക്യത്തോടെ സന്തോഷ ജീവിതം ആസ്വദിച്ചാനന്ദിക്കുന്നു. മനുഷ്യരുടെ ആദ്യകാല ജീവിത ചരിത്രങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല.
ഞാൻ ജനിച്ചത് ഞാൻ അറിഞ്ഞിട്ടല്ല. എങ്ങനെ ജീവിക്കും, എങ്ങനെ ജീവിക്കണം എന്നും എനിക്കറിയില്ല. അതുപോലെ എങ്ങനെ മരിക്കുമെന്നും എപ്പോൾ മരിക്കുമെന്നും എവിടെ വച്ച് മരിക്കുമെന്നും എനിക്കറിയില്ല. എന്നതുപോലെ നാം ഏവരും ജനിച്ചതും ജീവിക്കുന്നതും മരിക്കുന്നതും ഒന്നുപോലെയാണ്. ഇതാണ് പ്രകൃതി സത്യം.
എന്നിരിക്കെ പിന്നെ എങ്ങനെയാണ് ചിലർ ക്രിസ്ത്യാനി ആയത്? എങ്ങനെയാണ് ചിലർ മുസ്ലിം ആയത്? എങ്ങനെയാണ് ചിലർ ഹിന്ദുക്കളുമൊക്കെ ആയത്?
ഇതിനുത്തരമുണ്ടോ മനുഷ്യരെ നിങ്ങൾക്ക്? മനുഷ്യന് അവനവനെ തന്നെയും തിരിച്ചറിയാനോ മനസ്സിലാക്കാനോ കഴിയാതെ ജനിച്ച അവനെങ്ങനെ പല ജാതി മതങ്ങളുണ്ടായി? ഇതിനും ഉത്തരമുണ്ടോ മനുഷ്യരെ നിങ്ങൾക്ക്? ഒന്നും ഒന്നും അറിയാതെ ലോകമെന്തെന്നറിയാത്ത നിങ്ങൾ നിങ്ങൾക്ക് പോലും അറിയാത്ത കപട ദൈവങ്ങളെ സൃഷ്ടിച്ചു. എന്തിനു വേണ്ടി സൃഷ്ടിച്ചു? എന്തുകൊണ്ട് സൃഷ്ടിച്ചു? പറ്റില്ല. ഇവയ്ക്കൊന്നും ഉത്തരം പറയാൻ നിങ്ങൾക്ക് നല്ല ആർക്കുമാകില്ല.
പ്രകൃതിയെയും മനുഷ്യരെയും ചൂഷണം ചെയ്ത് നേട്ടമുണ്ടാക്കുക എന്ന സ്വാർത്ഥ സങ്കുചിത താൽപ്പര്യത്തിനായി മനുഷ്യൻ ബോധപൂർവം കുഴിച്ച കുഴിയാണ് ജാതി മത വർഗീയതകൾ. ഈ കുഴിയിൽ കിടന്ന് മനുഷ്യർ അനുഭവിക്കുന്ന നേർചിത്രമാണ് നമുക്ക് മുന്നിലുള്ളത്. ഈ മനുഷ്യർ അവൻ്റെ സഹജീവികളെ അടിമകളാക്കി അവരോട് അടിമത്ത യുഗത്തിൽ കാട്ടിക്കൂട്ടിയ മറക്കാനോ പൊറുക്കാനോ കഴിയാത്ത കൊടും ക്രൂര ഭീകര ദുരന്തങ്ങളുടെ ചരിത്രം നമുക്കേവർക്കും അറിയാം.
അത് കണ്ടിട്ടുള്ള അനുഭവിച്ചിട്ടുള്ള ആരും തന്നെ ഇന്ന് ജീവിച്ചിരിപ്പില്ല. മൺമറഞ്ഞ ആ ചരിത്ര ദൃശ്യശകലം ഇതാ കാണുക. മനുഷ്യരെ മനുഷ്യൻ യാതൊരു കുറ്റബോധവും കൂടാതെ ചങ്ങല കൊണ്ട് ബന്ധിക്കുന്നു, കൈകാലുകൾ കൂട്ടിക്കെട്ടുന്നു, കൽത്തുറുങ്കിൽ കെട്ടിയിട്ട് ചാട്ടവാറിനടിക്കുന്നു, തല കീഴായി കെട്ടിത്തൂക്കി മർദ്ദിക്കുന്നു, ജീവനോടെ കുഴിച്ചു മൂടുന്നു, തീയിൽ ചുട്ടുകൊല്ലുന്നു. അങ്ങനെ കോടാനുകോടി മനുഷ്യരെ കൊന്നൊടുക്കിയ ചരിത്ര സത്യം നമുക്ക് മുന്നിൽ ഇന്നും മായാതെ നിൽക്കുന്നു.
മനുഷ്യനിന്ന് അനുഭവിക്കുന്ന ദുഃഖ ദുരിത ദുരന്ത ഭീകരതകൾക്കെല്ലാം ഉത്തരവാദി മനുഷ്യനാണ്. ഇവിടെ നടന്നു വരുന്ന ഭരണ സംവിധാനം പണ്ടത്തെ അടിമത്ത യുഗത്തിന്റെ മറ്റൊരു രൂപമാണ്. ജനാധിപത്യം തട്ടിപ്പാണ്, ജനവഞ്ചനയാണ്. നീതിന്യായ നിയമ സംവിധാനം സാധാരണ ജനത്തെ കൊഞ്ഞനം കുത്തി കബളിപ്പിക്കുന്നു. രാഷ്ട്രീയ നേതാക്കളും ഭരണാധികാരികളും ഉദ്യോഗസ്ഥരും ജനങ്ങളെ ചൂഷണം ചെയ്ത് കോടിപതികളായി തടിച്ചു കൊഴുക്കുന്നു. നീതിന്യായ നിയമ സംവിധാനവും പോലീസ് സംവിധാനവും ഇതിന് കുടപിടിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ എഴുപത്തിയഞ്ച് വർഷക്കാലങ്ങളായിട്ടും രാജ്യത്തുണ്ടായിരുന്ന തൊണ്ണൂറ് ശതമാനം ദരിദ്രർ ഇന്നും ദരിദ്രരായി തന്നെ തുടരുന്നു. ജനങ്ങൾക്ക് ഭരണ സംവിധാനത്തിൽ വിശ്വാസമില്ലാതായി. നീതിന്യായ നിയമ സംവിധാനത്തിലും വിശ്വാസമില്ലാതായി. ഇനിയൊട്ട് വിശ്വസിക്കാനും തയ്യാറല്ല. അതിനുള്ള കാരണങ്ങളും തെളിവുകളുമാണ് കേരള തലസ്ഥാനത്ത് K S R T C ഡ്രൈവറും മേയറുമായി നടന്ന പോരാട്ടം. നേരും നെറിയും കെട്ട പാർട്ടിയുടെ പിൻബലത്തിൽ നടന്ന നാറിയ നെറികെട്ട കളികളായിരുന്നു. സാധാരണ ജനങ്ങൾക്ക് പുല്ലുവിലയും കൽപ്പിക്കാത്ത താന്തോന്നിത്തരം. ആവശ്യത്തിനും അനാവശ്യത്തിനും വാചാലതയാകുന്ന മേയറെ നാം കണ്ടു. വാ തുറന്നാൽ കള്ളം മാത്രം പറയുന്ന, ഞാൻ ആരാണെന്നറിയാമോ എന്ന് അഹങ്കാര ഹുങ്കോടെ ചോദിക്കുന്ന മേയറെ നാം കണ്ടു. എവിടെയും തൊട്ടുതൊടാതെ നിൽക്കുന്ന ഗതാഗത മന്ത്രിയെയും ഡ്രൈവറുടെ പരാതിയിൽ കേസെടുക്കാതെ ഒളിച്ചു കളിക്കുന്ന പോലീസിനെയും നാം കണ്ടു. മരിച്ചയാളെ വീണ്ടും വീണ്ടും കൊല്ലുന്ന ചാനലുകാരെയും നാം കണ്ടു. ഉത്തരവാദിത്തം എന്തെന്നറിയാത്ത കെ എസ് ആർ ടി സിയെയും നാം കണ്ടു. നേരും നെറിയുമില്ലാതെ വെറും പൊട്ടനെ പോലെ പെരുമാറിയ മന്ത്രിയെയും നാം കണ്ടു.
ലവലേശം വിവരമില്ലാത്ത മേയറുടെ ഭർത്താവായ എം എൽ എയും നാം കണ്ടു. ഒരു മേയർ ഇത്രയ്ക്കും തരം താഴാമോ? ഇനി എന്തൊക്കെയാണ് ജനങ്ങൾ കാണേണ്ടത്? ഇതൊന്നും പറയണമെന്ന് വിചാരിച്ചതല്ല, പറഞ്ഞു പോയതാണ്. വേറെയും ഒരാളുടെ ജോലി തെറിപ്പിച്ചു എന്ന് കേട്ടിട്ടുണ്ട്. ഇത്രയും അഹങ്കാരിയായ ഒരാളെ ഒരു സർക്കാർ ഡിപ്പാർട്ട്മെന്റിലും വച്ച് ജനങ്ങളുടെ സമാധാനം നഷ്ടപ്പെടുത്തരുത് എന്നാണ് എൻ്റെ അപേക്ഷ. ഇനി പ്രധാന കാര്യത്തിലേക്ക് വരാം. ഒരു മനുഷ്യന് ജീവിക്കണമെങ്കിൽ പണം കൂടിയേ തീരൂ. അതില്ലാതെ ജീവിതം സാധ്യമല്ല. ഇതാണ് അവസ്ഥ. മനുഷ്യനെ പണം ഭരിക്കുന്നു, അത് അവനെ അതിന് അടിമയാക്കുന്നു. എന്തിന് ഏറെ പറയുന്നു, മനുഷ്യൻ മനുഷ്യനെ വിൽപ്പന ചരക്കാക്കി മാറ്റിയിരിക്കുന്നു. വിലയും നിലയും പണത്തിന്, മനുഷ്യന് പുല്ലുവിലയും. സുഹൃത്തുക്കളെ, നാം ജീവിക്കുന്ന, നമ്മെ നയിക്കുന്ന വ്യവസ്ഥകൾ ഒന്നും തന്നെയും മനുഷ്യർക്ക് വേണ്ടിയുള്ളതല്ല. അതിനാലാണ് നാം നാം മനുഷ്യരല്ലാതായി ജീവിക്കേണ്ടി വരുന്നത്. അതെല്ലാം നമുക്ക് മറക്കാം. ഇനി നമുക്ക് മനുഷ്യരാകാം. അതിനുള്ള വിപ്ലവം ലോകത്ത് ആദ്യമായി U L M ആരംഭിച്ചു കഴിഞ്ഞു. ലോകത്ത് ആദ്യമായി ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ ഇന്ത്യയിൽ തുടക്കം കുറിക്കും. ധനികരോ ദരിദ്രരോ കാണില്ല. സമത്വ ഐക്യ സന്തോഷാനന്ദകരമായി ജീവിതം ആസ്വദിക്കുന്ന യഥാർത്ഥ മനുഷ്യരുടെ ലോകമാറ്റത്തിന് ആരംഭം കുറിക്കും. ഇതൊരു വെറും വാക്കല്ല. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ സംഭവിക്കുവാൻ പോകുന്ന യഥാർത്ഥ ലോകമാറ്റമാണ്. ഇതിനായി ഏവരും U L M KERALA ഗ്രൂപ്പിൽ അണിചേരുക. എല്ലാ ജില്ലകളിലും ഈ ഗ്രൂപ്പുകൾ രൂപീകരിക്കുക. എല്ലാ ഭാഷകളിലും ഇതിന്റെ യൂട്യൂബ് ചാനലുകൾ പ്രവർത്തിക്കുന്നുണ്ട്. U L M എന്ന് ടൈപ്പ് ചെയ്ത് ഭാഷയും ടൈപ്പ് ചെയ്താൽ ആ ചാനൽ ലഭിക്കുന്നതാണ്. എല്ലാ സംസ്ഥാനങ്ങളിലും ഇതിന്റെ ഗ്രൂപ്പുകൾ, വാട്സാപ്പ് ഗ്രൂപ്പുകളുണ്ട്. കൂടുതൽ അറിയുവാൻ U L M KERALA ഗ്രൂപ്പിൽ ചേരുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായ നിർദ്ദേശങ്ങൾ കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank you, thank you very much.